Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ള ഹൈസ്കൂൾ വിഭാഗത്തിനുള്ള ക്വിസ് മത്സരമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ക്വിസ് മത്സരം അവതരിപ്പിക്കുന്നത് ദേവനന്ദയാണ്. വടകര ഡയറ്റിലെ വിദ്യാർത്ഥിയും സ്വദേശം മണിയൂർ, വടകര തന്നെയുള്ള മണിയൂർ പ്രദേശത്തുള്ള അധ്യാപക വിദ്യാർത്ഥിയാണ്. പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും Green Clean Kerala പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി പങ്കെടുക്കുന്ന ആളാണ് അല്ലേ ദേവനന്ദ? ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ ക്വിസ് മത്സരങ്ങൾ ആരംഭിക്കുന്നു.
ഹൈസ്കൂൾ തലത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നേരിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ചെറുപ്രാണികൾ ജലോപരിതലത്തിലൂടെ ഓടി നടക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏത്? ചെറുപ്രാണികൾ ജലോപരിതലത്തിലൂടെ ഓടി നടക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ 2, ഇന്ത്യയിലെ ആദ്യത്തെ തേനീച്ച പാർക്ക് സ്ഥാപിതമായ സ്ഥലം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ തേനീച്ച പാർക്ക് സ്ഥാപിതമായ സ്ഥലം എവിടെയാണ്? ക്വസ്റ്റ്യൻ നമ്പർ 3, കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് വാട്ടർ ATM എവിടെയാണ് സ്ഥാപിതമായത്? കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് വാട്ടർ ATM എവിടെയാണ് സ്ഥാപിതമായത്? ക്വസ്റ്റ്യൻ നമ്പർ 4, രാഷ്ട്രസഭയുടെ കീഴിൽ പരിസ്ഥിതി വിഷയങ്ങളിൽ ആദ്യത്തെ പ്രധാന സമ്മേളനം നടന്ന വർഷം ഏത്? രാഷ്ട്രസഭയുടെ കീഴിൽ പരിസ്ഥിതി വിഷയങ്ങളിൽ ആദ്യത്തെ പ്രധാന സമ്മേളനം നടന്ന വർഷം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ 5, കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ 6, 2023 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? 2023 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? ക്വസ്റ്റ്യൻ നമ്പർ 7, കേരളത്തിലെ ആദ്യത്തെ ഹരിതഗ്രാമം ഏത്? കേരളത്തിലെ ആദ്യത്തെ ഹരിതഗ്രാമം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ 8, കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ക്വസ്റ്റ്യൻ നമ്പർ 9, ദക്ഷിണേന്ത്യയിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ദക്ഷിണേന്ത്യയിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 10, ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏത്? ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏത്?